ഡൽഹി മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത് ബി ജെ പി നേതാവ് രേഖ ഗുപ്ത. രാംലീല മൈതാനത്ത് നടന്ന സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ലഫ്റ്റനന്റ് കേണൽ വി കെ സക്സേനയാണ് സത്യവാചകം ചൊല്ലിക്കൊടുത്തത്. ആറ് മന്ത്രിമാരും ഇന്ന് സത്യപ്രതിജ്ഞ ചൊല്ലി സ്ഥാനമേറ്റു. പർവേശ് വർമ്മ, മജീന്ദർ സിംഗ് സിൻഡ, കപിൽ മിശ്ര, ആശിഷ് സൂദ, പങ്കജ് കുമാർ സിംഗ്, രവീന്ദർ ഇന്ദ്രജിത് സിംഗ് എന്നിവരാണ് സത്യപ്രതിജ്ഞ ചെയ്തത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കമുള്ള എൻ ഡി എയിലെ പ്രമുഖ നേതാക്കൾ സത്യപ്രതിജ്ഞ ചടങ്ങിൽ പങ്കെടുത്തു. ഡൽഹിയുടെ നാലാമത്തെ വനിതാ മുഖ്യമന്ത്രിയാണ് രേഖ ഗുപ്ത. സുഷമ സ്വരാജ്, ഷീല ദീക്ഷിത്, അതിഷി മർലേന എന്നിവരായിരുന്നു ഡൽഹിയെ മുമ്പ് നയിച്ച വനിതകൾ. ഡൽഹിയിലെ ഷാലിമാർ ബാഗ് മണ്ഡലത്തിൽ നിന്നാണ് രേഖ ഗുപ്ത വിജയിച്ചത്. ആം ആദ്മിയുടെ ബന്ദന കുമാരിയെ ഇരുപത്തിയൊമ്പതിനായിരത്തോളം വോട്ടുകൾക്കാണ് രേഖ ഗുപ്ത പരാജയപ്പെടുത്തിയത്. ഡൽഹിയിലെ ബി ജെ പി ശക്തമായ വോട്ട് ബാങ്കായ ബനിയ സമുദായക്കാരിയാണ് രേഖ. എ ബി വി പിയിലൂടെയാണ് രാഷ്ട്രീയം തുടങ്ങിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് തൊണ്ണൂറ്റിയേഴ് ഡൽഹി യൂണിവേഴ്സിറ്റി സ്റ്റുഡൻസ് യൂണിയന്റെ പ്രസിഡന്റായിരുന്നു. രണ്ടായിരത്തി ഏഴിൽ പീതാംബരം നോർത്തിൽ ഡൽഹി മുനിസിപ്പാലിറ്റിയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. രണ്ട് തവണ കൗൺസിലറായിരുന്നു. കഴിഞ്ഞ രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിലും പരാജയമായിരുന്നു. ബി ജെ പിയുടെ മഹിളാ മോർച്ച ദേശീയ വൈസ് പ്രസിഡന്റ് സ്ഥാനം വഹിച്ചിട്ടുണ്ട്. ഇരുപത്തി ആറ് വർഷങ്ങൾക്ക് ശേഷമാണ് ബി ജെ പി ഡൽഹിയിൽ ഭരണത്തിലേറുന്നത്. തുടക്കത്തിൽ പർവേശ് ശർമ്മ പോലുള്ള നേതാക്കളുടെ പേരുകളാണ് ചർച്ചയിൽ ഇടം പിടിച്ചിരുന്നത്. എന്നാൽ അപ്രതീക്ഷിതമായി രേഖയുടെ പേര് നേതൃത്വം പ്രഖ്യാപിക്കുകയായിരുന്നു. അതേസമയം മന്ത്രിമാരുടെ വകുപ്പുകൾ നിലവിൽ പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും ജാതി സമവാക്യങ്ങൾ കൂട്ടി പരിഗണിച്ചാകും വകുപ്പുകൾ നൽകുക എന്ന വിലയിരുത്തലുകളുണ്ട്. ജാട്ട് നേതാവാണ് പർവേശ് വർമ്മ. ബി ജെ പിയുടെ ബ്രാഹ്മണ മുഖമാണ് വിവാദ നായകൻ കൂടിയായ കപിൽ മിശ്ര. ആശിഷ് സൂദ പഞ്ചാബി ഖത്രി സമുദായത്തിൽ നിന്നുള്ളയാളാണ്. ദളിത് വിഭാഗത്തിൽ നിന്നുള്ള നേതാവാണ് രവീന്ദർ സിംഗ്. ഇത്തവണ ബി ജെ പിയുടെ വിജയത്തിൽ നിർണായകമായ പൂർവാഞ്ചലിൽ നിന്നുള്ള നേതാവാണ് പങ്കജ് കുമാർ സിംഗ്. പങ്കജ് ദന്ത ഡോക്ടറാണ്.